സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ജനതകളുടെ മേൽ വാഴുന്ന ദൈവം കോറഹിൻ്റെ പുത്രന്മാരുടെ ഒരു സങ്കീർത്തനം ജനതകളെ കരകോഷം മുഴക്കുവിൻ ദൈവത്തിൻ്റെ മുമ്പിൽ ആഹ്ലാദാരവം മുഴക്കുവിൻ അത്യുന്നതനായ കർത്താവ് ഭീതിതനാണ് അവിടുന്ന് ഭൂമി മുഴുവൻ്റെയും രാജാവാണ് അവിടുന്ന് രാജ്യങ്ങളുടെ മേൽ നമുക്ക് വിജയം നേടിത്തന്നു ജനതകളെ നമ്മുടെ കാൽ കീഴിലാക്കി അവിടുന്ന് നമ്മുടെ അവകാശം തിരഞ്ഞെടുത്തു തന്നു താൻ സ്നേഹിക്കുന്ന യാക്കോബിൻ്റെ അഭിമാനം തന്നെ ജയഘോഷത്തോടും കാഹളനാഥത്തോടും കൂടെ ദൈവമായ കർത്താവ് ആരോഹണം ചെയ്തു ദൈവത്തെ പാടിപ്പുകഴ്ത്തുവിൻ സ്വസ്ത്രങ്ങൾ ആലപിക്കുവിൻ നമ്മുടെ രാജാവിന് സ്തുതികൾ ഉതിർക്കുവിൻ കീർത്തനങ്ങൾ ആലപിക്കുവിൻ ദൈവം ഭൂമി മുഴുവൻ്റെയും രാജാവാണ് സങ്കീർത്തനം കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ ദൈവം ജനതകളുടെ മേൽ വാഴുന്നു അവിടുന്ന് തൻ്റെ പരിശുദ്ധ സിംഹാസനത്തിലിരിക്കുന്നു അബ്രാഹത്തിൻ്റെ ദൈവത്തിൻ്റെ പോലെ ജനതകളുടെ പ്രഭുക്കന്മാർ ഒരുമിച്ചു കൂടുന്നു ഭൂമിയുടെ രക്ഷാകവചങ്ങൾ ദൈവത്തിന് അധീനമാണ് അവിടുന്ന് മഹോന്നതനാണ്